സ്വാഗതം കട്ടൻ റേറ്റിലേക്ക്. സകല വിഘ്നങ്ങളും തീർത്ത് അയ്യപ്പന്റെ കടാക്ഷം കിട്ടാൻ ഇറങ്ങിപ്പുറപ്പെട്ട ഒരു സർക്കാർ വഴി നീള വിഘ്നങ്ങൾ കൊണ്ട് പൊറുതിമുട്ടുകയാണ്. ശബരിമലയിൽ എവിടെ തൊട്ടാലും സർക്കാരിനിപ്പോൾ പൊള്ളും. യഥാർത്ഥത്തിൽ അതിന് തുടക്കം കുറിക്കുന്നത് യുവതീ പ്രവേശനം സംബന്ധിച്ച കോടതി വിധിയെ തുടർന്നാണ്. അവിടം തൊട്ട് നാളിതുവരെ എന്തെറിഞ്ഞാലും അത് തിരിച്ച് സർക്കാരിന്റെ തലയിൽ തന്നെ വന്നു വീഴുന്നുമുണ്ട്. ശബരിമലയും അയ്യപ്പനും സർക്കാരിന്റെ കരവലയത്തിനുള്ളിൽ സുരക്ഷിതം എന്ന് മേനി നടിച്ചുകൊണ്ടാണ് ഭക്തജനങ്ങളെ ആകെ വിളിച്ചുകൂട്ടി അയ്യപ്പ സംഗമം എന്ന പരിപാടിക്ക് സർക്കാർ കോപ്പുകൂട്ടിയത്. ഒഴിഞ്ഞ കസേരകൾ നോക്കി പ്രതിപക്ഷം അയ്യപ്പ സംഗമത്തെ പുച്ഛിച്ചപ്പോൾ പിന്നിൽ AI ആണെന്ന് പറഞ്ഞ് ഗോവിന്ദജി പല്ലിളിച്ചു. ഇനി മറ്റൊന്ന്, ദൈവം നമ്മളെ കാക്കുന്നവരല്ലേ, പിന്നെ എന്തിനാണ് ഇവർ ദൈവത്തെ സംരക്ഷിക്കുകയാണെന്നും പറഞ്ഞ് കച്ചകെട്ടി ഇറങ്ങുന്നത്, ഇവർ പൊട്ടന്മാരാണോ എന്നൊന്നും ആരും ചിന്തിക്കേണ്ട. കാരണം ഒക്കെ ഒരു വൈരുദ്ധ്യാത്മക ഭൗതികവാദമാണല്ലോ. മനസ്സിലായില്ലെന്ന് തോന്നുന്നു. അതായത് അയ്യപ്പൻ സമം ഹിന്ദു വോട്ട് എന്നാണല്ലോ. എപ്പടി! അപ്പൊ കുറച്ചധികം വൈരുദ്ധ്യമാകാം. ഇനി വിഷയത്തിലേക്ക് വന്നാൽ ശബരിമലയിലെ സ്വർണപ്പാളിയിൽ സർക്കാരിന് പണി പാളി എന്നതാണ് സത്യം. ഓരോ ദിവസം ചെല്ലുന്തോറും ശബരിമല സംബന്ധിച്ച വിഷയങ്ങൾ വിവാദമായി കൊണ്ടിരിക്കുമ്പോൾ എല്ലാ സത്യവും പുറത്തു വരട്ടെ, സർക്കാരിന് ഒന്നും അറിയില്ലെന്ന് പറഞ്ഞ് കൈ കഴുകുന്ന മന്ത്രിമാർ സത്യം പുറത്തു വരുമ്പോൾ ഇവിടെ തന്നെ കാണണം എന്ന് മാത്രം. ചുരുക്കി പറഞ്ഞാൽ സ്വർണപ്പാളി വിവാദം ഇത്രയേറെ കത്തിക്കയറിയത് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന, സർക്കാരിന്റെ ഭാഷയിൽ പറഞ്ഞാൽ പോറ്റി എന്ന ദുരൂഹ മനുഷ്യൻ രംഗപ്രവേശം ചെയ്തതോടെയാണ്. ശബരിമലയിലെ ശ്രീകോവിലിന് മുന്നിലെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണപ്പാളി കാണാനില്ലെന്നായിരുന്നു ടിയാന്റെ നാടകം. കാണാനില്ലെന്ന് പറഞ്ഞ ടിയാന്റെ വീട്ടിൽ നിന്ന് തന്നെ കാണാതായ മുതൽ കണ്ടെടുത്തു. പക്ഷേ ട്വിസ്റ്റ് അവിടെയല്ല. സ്വർണത്തിന്റെ തൂക്കം ഇത്തിരി അങ്ങ് കുറഞ്ഞു. കണ്ടെത്തിയ സ്വർണം അളന്ന് പരിശോധിച്ചപ്പോൾ കുറവ് വന്നത് ചില്ലറയൊന്നുമായിരുന്നില്ല, 4 കിലോയോളം സ്വർണം കുറവ്. ഇതോടെ വിഷയം കത്തിക്കയറി. മുഖ്യൻ കാറിൽ കയറ്റിക്കൊണ്ടുപോയ വിദ്വാൻ തന്നെ സർക്കാരിനെതിരെ തിരിഞ്ഞു. ഓരോരുത്തരായി തിരിയുമെന്നായപ്പോൾ വിശദീകരണവുമായി ദേവസ്വം മന്ത്രി രംഗത്തെത്തി. തത്ത പറയും പോലെ പല ആവർത്തി മൂപ്പര് ഉണ്ണികൃഷ്ണനെ പഴിചാരി. ദുരൂഹ മനുഷ്യൻ ദുരൂഹതയുണ്ടാക്കി അത്രയുള്ളൂ എന്ന മട്ടിലായി അവതരണം. അതായത് എല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചുമലിൽ വെച്ച് കൈ കഴുകാനുള്ള ശ്രമം. ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രം വിചാരിച്ചാൽ സ്വർണം ചെമ്പാവില്ലെന്ന് ചോറ് തിന്നുന്നവന് അറിയാമെന്ന് പലപ്പോഴും മന്ത്രി മറന്നു. എന്നാൽ കോടതിക്ക് മുമ്പിൽ എല്ലാം പൊളിഞ്ഞു. ചോദ്യങ്ങൾ ഓരോന്നോരോന്നായി കോടതി ചോദിച്ചു. അതായത് പോറ്റിയെ പയറ്റു പഠിപ്പിച്ചവരെ കണ്ടെത്താൻ കോടതി തീരുമാനിച്ചെന്നർത്ഥം. കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ച് കോടതി ഉത്തരവിറക്കി. അതായത് വെറും പരികർമ്മി എന്ന നിലയിൽ നിന്ന് സ്പോൺസർ എന്ന നിലയിലേക്ക് 2019ഓടെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി വളരുന്നത്. 2019 സ്പോൺസറായി രംഗപ്രവേശം ചെയ്ത പോറ്റി ശ്രീകോവിലിന്റെ വാതിൽ നിറം മങ്ങി തുടങ്ങിയെന്നും സ്വർണം പൂശാം എന്നുമുള്ള വിഷയം ദേവസ്വവുമായി പങ്കുവെക്കുന്നു.
ആ ദൗത്യം ഒറ്റയ്ക്കങ്ങ് ഇയാൾ ഏറ്റെടുക്കുകയാണ്. പിന്നീട് കുറച്ചു കഴിഞ്ഞപ്പോൾ, അതായത് കൃത്യമായി പറഞ്ഞാൽ വർഷം 4 കഴിഞ്ഞപ്പോൾ ദ്വാരപാലക ശില്പത്തിനും മങ്ങലുണ്ടെന്ന് ഇയാൾ കണ്ടുപിടിക്കുന്നു. ഒളിമങ്ങിയ ശില്പത്തിന്റെ പ്രഭ കൂട്ടാൻ ടിയാൻ ഒറ്റയ്ക്കങ്ങി ഇറങ്ങി പുറപ്പെടുകയാണ്. കാരണം പ്രഭ ചൊരിയാത്ത ശ്രീകോവിൽ കണ്ടിരിക്കാൻ ടിയാന് കഴിയുമായിരുന്നില്ല. ശേഷം പൊതിഞ്ഞ പാളി അഴിച്ചെടുത്ത് ടിയാൻ സ്വർണം പൂശാൻ പോയി, അതായത് സ്വർണം പതിപ്പിക്കാൻ. അങ്ങനെ അതുമായി പോയ ടിയാൻ ഉരുപ്പടി കയ്യിൽ വെച്ചത് 39 ദിവസം. ഇതിനിടെ സർക്കാർ അയ്യപ്പ സംഗമം എന്ന് മേൽപ്പറഞ്ഞ പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. ശ്രദ്ധിക്കേണ്ട ഒന്ന്, സർക്കാരിന്റെ അരുമയായ പോറ്റിയെ അയ്യപ്പ സംഗമത്തിന് വിളിച്ചില്ല എന്നതാണ്. അതെന്താണെന്നതിന് ഉത്തരമില്ല താനും. പിന്നീട് ടിയാൻ ഇത് കാണാനില്ലെന്നും പറഞ്ഞു രംഗത്ത് വരുന്നു. അതോടെയാണ് വിഷയം മറ്റൊരു വഴിയിലേക്ക് കടക്കുന്നത്. പിന്നെ കേസായി, അന്വേഷണമായി, അങ്ങനെ ആകെ വിവാദമായി. ഇതോടെ കേസ് അന്വേഷിച്ച വിജിലൻസ് സ്വർണ്ണപ്പാളി ഇയാളുടെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് തന്നെ കണ്ടെടുത്തു. തീർന്നില്ല, ഇനിയാണ് കഥ. തിരിച്ചു കൊണ്ടുവന്ന സ്വർണം തൂക്കിയപ്പോൾ അളവിൽ കുറവ്. എന്നാൽ ഇത് പൂശിക്കൊടുത്തു എന്ന് പറഞ്ഞ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന ഗ്രൂപ്പ് പറഞ്ഞത് ഞങ്ങൾ ചെമ്പിൽ സ്വർണം പൂശാറില്ല, പുതിയത് ഉണ്ടാക്കി പതിപ്പിക്കുകയാണ് രീതി എന്നാണ്. അപ്പോൾ ഒരു സംശയം, പുതിയതാണിൽ കൊണ്ടുപോയ പാളി എവിടെ? ഇനിയും തീർന്നില്ല, ഇനിയല്ലേ രസം. എനിക്ക് തന്നത് സ്വർണമല്ല, അത് ചെമ്പായിരുന്നെന്നും പറഞ്ഞ് മേൽപ്പറഞ്ഞ പോറ്റി രംഗപ്രവേശം ചെയ്യുന്നു. അന്നത്തെ ദേവസ്വം രേഖയും ചൂണ്ടിക്കാട്ടിയാണ് മൂപ്പരുടെ വാദം. പക്ഷെ അത് മാത്രം ശരിയായിരുന്നു. രേഖകളിൽ എഴുതിയിരിക്കുന്നത് ചെമ്പുപാളി എന്ന് തന്നെ. 1999 വിജയമല്യ സ്വർണം പതിപ്പിച്ചെന്ന് വ്യക്തമായ രേഖകളുള്ള ദ്വാരപാലക ശില്പം 2025 ആയപ്പോഴേക്കും ചെമ്പെന്ന് പോറ്റി. ഇതുകേട്ട് അന്തം വിട്ട ഭക്തജനങ്ങൾ മുഖത്ത് വിരൽ വെച്ചുപോയി. ഇനി മറ്റൊന്ന്, ഇയാൾക്ക് ഉരുപ്പടി സ്വർണം പൂശാൻ കൊടുത്തുവിടുമ്പോൾ അതിന്റെ വീഡിയോഗ്രാഫി എടുക്കുന്നില്ല, തെളിവുകളൊന്നുമില്ല എന്നതാണ്. ഇനി മറ്റൊന്ന്, ഇക്കാര്യം ദേവസ്വം കമ്മീഷണർ അറിഞ്ഞിട്ടുമില്ലത്രേ. അപ്പോൾ പിന്നെ ഇയാൾക്ക് പിന്നിൽ ഇതൊക്കെ ചെയ്യാൻ ഒരു സംഘം ആളുകൾ തന്നെ ഉണ്ടാവണം. അതായത് ഒരു പോറ്റി വിചാരിച്ചാൽ സ്വർണം ചെമ്പാവില്ലെന്നർത്ഥം. വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതുപോലെ ഒരു ഗൂഢസംഘം ദേവസ്വത്തിൽ ഉണ്ടാവണം. ആ സംഘം സർക്കാരോ CPMO എന്നേ ഇനി അറിയണ്ടു. അതായത് കൈ കഴുകി എഴുന്നേറ്റ് പോകാനാവില്ലെന്നർത്ഥം. കാര്യങ്ങൾ എണ്ണി എണ്ണി പറയേണ്ടി വരും. എല്ലാം ഞങ്ങളാണെന്ന് പറഞ്ഞ് അഹങ്കരിച്ചിട്ട് ഇനി ഞങ്ങളല്ലെന്ന് പറയാൻ ആവില്ല. അത്ര തന്നെ ഏറ്റെടുത്തേ പറ്റൂ. നല്ലത് വരുമ്പോൾ അയ്യപ്പൻ തങ്ങളുടേതും ഇഷ്ടമല്ലാത്തത് വരുമ്പോൾ ആവോ എന്ന മട്ടും ഇനി ശരിയാകില്ല. ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങിയ ആളുകളോട് ഉത്തരം പറഞ്ഞേ മതിയാകൂ. VD Satheesan പറഞ്ഞതുപോലെ ആരെടുത്തു, ആർക്ക് കൊടുത്തു, വിറ്റോ, എങ്കിൽ എത്രയ്ക്ക്, ആരാണ് ആ കോടീശ്വരൻ എന്നിങ്ങനെ യമണ്ടൻ ചോദ്യങ്ങൾ സർക്കാരിന് മുന്നിലുണ്ട്. അതിന് ഉത്തരം പറഞ്ഞേ പറ്റൂ. ഒളിച്ചോടാൻ ആവില്ലെന്നർത്ഥം. ഹൈ റിസ്ക് കാറ്റഗറിയിൽ സുരക്ഷ ഒരുക്കിയിരിക്കുന്ന സ്ഥലമാണ് ശബരിമല. ദേവസ്വം സ്വത്തുക്കളുടെ പരിപാലനത്തിന് ഒരു മാസം ഏകദേശം 70 ലക്ഷം രൂപ ചെലവഴിക്കുന്നുണ്ട്. ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം നിയമിക്കുന്ന ദേവസ്വം കമ്മീഷണർ, തിരുവാഭരണ കമ്മീഷൻ, ബോർഡ് സെക്രട്ടറി തുടങ്ങി നിരവധി പേർ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാനായിട്ടുണ്ട്.
ഇവർക്ക് കീഴിലായി ഡെപ്യൂട്ടി കമ്മീഷണർ റാങ്കിൽ 11ഓളം ഉദ്യോഗസ്ഥർ വേറെയുമുണ്ട്. ഇനിയുമുണ്ട് വിവിധ ചുമതലകൾ വഹിക്കുന്നവർ. അതായത് ഹൈ കാറ്റഗറിയുള്ള, ഹൈ ലെവൽ സെക്യൂരിറ്റിയുള്ള, അത്രയും ഫോർമാലിറ്റീസ് നിലനിൽക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് സ്വർണമെന്നല്ല ഒരു തുള്ളി മണ്ണ് പോലും അറിയാതെ ആരും നുള്ളിയെടുക്കില്ലെന്നർത്ഥം. വെറും കീഴ്ശാന്തി ജീവനക്കാരൻ എന്നതിൽ നിന്നും സ്പോൺസർ എന്ന നിലയിലേക്ക് വളരാൻ പോറ്റിയെ സഹായിച്ചത് എന്താണ് എന്നതിനും ഉത്തരം വേണം. എന്താണ് നടന്നത് എന്ന് അറിയില്ലെന്ന് ദേവസ്വം പ്രസിഡന്റ് പറയുമ്പോൾ അവിടെ എന്താണ് നടക്കുന്നത് എന്നറിയാൻ ജനങ്ങൾക്ക് അവകാശമുണ്ട്. ഇതൊന്നും അറിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഉത്തരവാദിത്തപ്പെട്ട ഒരു പോസ്റ്റിൽ ഇരിക്കുന്നത് എന്ന് വ്യക്തമാക്കേണ്ടതുണ്ട്. മതേതര സർക്കാർ ഒരു പ്രത്യേക മതത്തിന്റെ ഭാഗമായത് ശരവേഗത്തിലാണ്. വിവാദം വന്ന സ്ഥിതിക്ക് ഇനി തിരിച്ച് മതേതര സർക്കാർ ആവാൻ അധികം സമയമൊന്നും വേണ്ട എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. അമ്പലവും അവിടുത്തെ സ്വത്തും സ്വർണവും സംബന്ധിച്ച പ്രശ്നങ്ങൾ ഇന്നും ഇന്നലെയുമായി തുടങ്ങിയതല്ല. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വിവാദങ്ങൾ കോടതി കയറിയിറങ്ങിയത് ചില്ലറ പൊല്ലാപ്പൊന്നുമല്ല ഉണ്ടാക്കിയത്. അവിടെയും ക്ഷേത്രത്തിലെ സ്വർണം മോഷ്ടിക്കപ്പെടുന്നു എന്നതായിരുന്നു വിഷയം. ഇപ്പോഴും തുറക്കാനാവാത്ത, തുറക്കാൻ പാടില്ലാത്ത നിലവറ പ്രശ്നങ്ങൾ ഒഴിഞ്ഞില്ല എന്ന് പറയുന്നതാവും ശരി. നയം മാറ്റി മാറ്റി കളിക്കുന്ന ഉദ്യോഗസ്ഥ വൃന്ദവും അധികാരവർഗവും ലളിതമായി ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണ് എന്നത് തെളിഞ്ഞു കഴിഞ്ഞു. ശബരിമലയായാലും പത്മനാഭസ്വാമി ക്ഷേത്രമായാലും പറ്റിക്കപ്പെടുന്നത് സാധാരണ ജനങ്ങളെന്നർത്ഥം. ശ്രീകോവിലിൽ വരെ കള്ളൻ കയറുന്ന കാലത്ത് കാണിക്ക വരെ എത്ര കള്ളന്മാർ അടിച്ചു മാറ്റിയിട്ടുണ്ടോ ആവോ. ഏതായാലും കോടിക്കണക്കിന് വരുന്ന ഭക്തരുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്ത് ലാഭം കൊയ്യുന്ന കള്ളന്മാർ ആരൊക്കെയെന്ന് പുറത്തു വന്നേ മതിയാകൂ. അത് പുറത്തു പറയാൻ സർക്കാർ ബാധ്യസ്ഥരാണ്.